ഹലോ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
എനിക്ക് നമ്മളെ അതേ വർഗീസ് പാപ്പ.
നിങ്ങളിത് കാണുന്നത് ഞങ്ങളുടെ ഇടവ പള്ളി സെൻറ് ആന്റണീസ് അരിമ്പൂർ ചർച്ചിലുള്ള ഈ പ്രാവശ്യം ഉണ്ടാക്കിയ അതിമനോഹരമായ പുൽക്കൂടാണ്. വളരെയധികം കഠിനാധ്വാനം ചെയ്ത് ഞങ്ങളുടെ പള്ളിയിലെ എല്ലാ സംഘടനകളും ഞങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചച്ഛന്റെ നേതൃത്വത്തിൽ ആണ് ഈ പുൽക്കൂട് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം. ആ ആ ആ കണ്ടു കണ്ടു കണ്ടു.
വളരെ നയനമനോഹരമായ കൺചിമ്മിക്കുന്ന ഒരു ക്രിസ്മസ് പുൽക്കൂടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ക്രിസ്മസ്
ഞങ്ങളുടെ അരിമ്പൂർ പള്ളിയിലെ പുൽക്കൂടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ക്രിസ്മസ് പാതിര കുർബാനയ്ക്ക് ശേഷം ഞങ്ങൾ കുറച്ച് പള്ളികളിൽ പോയി വീഡിയോസ്, പുൽക്കൂടുകൾ കണ്ടു.
ഉം ഉം
അത് നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അരിമ്പൂർ പള്ളിയിലെ പുൽക്കൂടാണ്.
കോഴിക്കോട്.
ഉം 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 ഉം. പറഞ്ഞത് ഫോട്ടോ കത്തലാവും. മതി, ആ ബാക്ക് ചെറുകണ്ട ഫോട്ടോ ഫോട്ടോ.
ഇത് കഴിഞ്ഞ കാണിച്ചു അത് കഴിഞ്ഞ
ഉം, നന്നായി.
മാതാവ് എടുത്തത് മാതാവ്.
നിങ്ങൾ ഈ കാണുന്നത് അന്നായ്മ പള്ളി, പടിഞ്ഞാറക്കോട്ടെ വെസ്റ്റ് കോട്ടയിലുള്ള അന്നായ്മ പള്ളിയിലുള്ള പുൽക്കൂടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് കാണാം.
പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് വെസ്റ്റ് ഫോർട്ടുള്ള പള്ളിയിലെ യൂത്ത് യുവാക്കൾ ഒരുക്കി ഒരുക്കിയ ഒരു പുൽക്കൂടാണ്. അതിമനോഹരമായ പുൽക്കൂടാണ്. നമുക്കിത് കാണാം. ഒരു വെറൈറ്റി ആയുള്ളൊരു സാന്താക്ലോസ് അവിടെ ഹാങ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് കേട്ടു, ഒരു കൗതുകം തോന്നിയിരുന്നു കണ്ടപ്പോൾ. പിന്നെ ഒരുപാട് ലൈറ്റ് വർക്ക്സ് ഒരുപാട് നമ്മൾ കാണാനിടയായി. നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ആയ കാഴ്ചയാണ്, നിങ്ങൾ കണ്ടു നോക്കൂ. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂരിലെ ലത്തീൻ പള്ളിയിലുള്ള പുൽക്കൂടാണ്. ഈ പുൽക്കൂട് നമ്മൾ പുത്തൻ പള്ളിയിലെ പുൽക്കൂടാണ്. ഈ പുൽക്കൂട് നമ്മൾ കാണുന്നത് എറാട്ടിലുള്ള സെന്റ് തോമസ് ചർച്ചിൻ്റെ അതിമനോഹരമായ പുൽക്കൂടാണ്.